Hello, welcome back to our channel. അപ്പം ഇന്നലെ കുഞ്ഞിനെ അങ്ങനെ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ ചിലവും കഴിയുമ്പോഴേക്കും നമ്മൾ ഫീഡ് ചെയ്യാനൊക്കെ പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആവാൻ പോലും സത്യം പറഞ്ഞാൽ രാവിലെ പറ്റിയിട്ടില്ല. കാരണം എപ്പോഴാണ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകാൻ വിളിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അങ്ങനെ സമയം ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ കൂടെ അമ്മായിയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ അതേ വെള്ളമൊക്കെ എടുക്കാനായിട്ട് അങ്ങനെ പോയിരിക്കുകയാണ്. ഇവിടെ ചൂടുവെള്ളം കുറച്ചങ്ങ് പോയി വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടൊന്ന് ഫ്രഷ് ആവണം. അണ്ണച്ചാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് വന്നുള്ളൂ. ആൾക്ക് ചെറിയ ഒരു ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് തൊണ്ടവേദനയും ജലദോഷവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരാൾക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ചെന്നപ്പോഴേക്കും ചെറിയ തുമ്മലുണ്ട്. അപ്പം ഇനി ഡോക്ടർ വന്നു. അപ്പം അണ്ണച്ചി വരുമ്പോഴേക്കും ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷായി ചായ കുടിയൊക്കെ കഴിയുമ്പോഴേക്കും കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകാൻ വീണ്ടും സമയമാവും. അപ്പോൾ ഇന്ന് നമുക്ക് ചിലപ്പോൾ ഡിസ്ചാർജ് ആകുമെന്ന് തോന്നുന്നു. കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പം നമ്മൾ ഇന്നലെ നാല് മണിയായ ടൈമിലാണ് കയറ്റിയത്. അപ്പം ഇന്നും ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും തിരിച്ചിറക്കത്തുള്ളൂ. ടെസ്റ്റും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ ഇന്ന് കണ്ണിൻ്റെ ടെസ്റ്റും ഉണ്ടെന്നാണ് പറഞ്ഞ ആൾക്ക് കേട്ടോ. അപ്പം ഒക്കെ കഴിഞ്ഞിട്ട് ആണ് ഇന്ന് ചിലപ്പോൾ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല, ജസ്റ്റ് ഒരു ചായ മാത്രം അങ്ങനെ കുടിച്ചേ ഉള്ളൂ. വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. സർജറി ചെയ്തതിൻ്റെ ഒരു ചെറിയ പെയിൻ എനിക്കുണ്ട്. അതൊന്നും കൂടെ ഡോക്ടർ വരുമ്പോൾ പറഞ്ഞ് സെറ്റാക്കണം. അപ്പോൾ ഓക്കെ, നമുക്കിന്ന് വീട്ടിൽ പോകാമെന്ന് തോന്നുന്നു. So so happy. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് വീട്ടിൽ പോകണ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം ഇതിനകത്ത് ഇരുന്നിരുന്ന് ഞാൻ മടുത്തു. വീട്ടിൽ പോയാലാണ് കുറച്ച് സമാധാനമാവത്തുള്ളൂ. അപ്പം ഇന്ന് ഡിസ്ചാർജ് ആണെങ്കിൽ അക്കച്ചിയൊന്നും വരില്ല, അല്ലെങ്കിൽ അക്കച്ചി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മണിക്ക് ആണ് റിസൾട്ടൊക്കെ വന്ന് നമുക്ക് ഡിസ്ചാർജ് പറയത്തുള്ളൂ. ചിലപ്പോൾ അക്കച്ചി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഫുഡൊക്കെ ഉണ്ടാക്കി ഉമ്മച്ചിയൊക്കെ കൂടി വരുമായിരിക്കും. അപ്പം എന്നിരുന്നാലും ഞാൻ വേഗം പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. വെളുപ്പിന് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും എന്തെടുക്കുവാണ്, ഞാനിപ്പോൾ വരാതെ പറഞ്ഞ് വിളിച്ച ആളാണ് കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് ഒരു ഏഴരയൊക്കെ ആയി. ഞാനൊന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും ഏതായാലും ആളങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴേക്കും എനിക്കും അമ്മക്കുള്ള ഫുഡൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇടിയപ്പം അതുപോലെ മസാല ദോശയായിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മസാല ദോശ നമ്മൾ കടയിൽ പോയിരുന്ന് കഴിക്കണതാണ് കേട്ടോ സുഖം. ഇങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോഴേക്കും ആകെ തണുത്ത പോലെ ഒരവസ്ഥയാണ്. അപ്പോൾ ദേ ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് അച്ഛനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡടിയും ചുമ്മാ ഇരിക്കലും തന്നെയല്ലേ പണി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എന്നിരുന്നാലും തണുത്തോണ്ട് എനിക്ക് കഴിക്കാൻ വലിയ രസമോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ കൊണ്ടുവന്നല്ലേ കളയാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ദേ ഇരുന്നപ്പോഴേക്കും വീണ്ടും എൻ ഐ സിയിലേക്ക് പോകാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് അങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ അവിടെ അവർ കോൾ എടുത്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫോണിലേക്ക് അങ്ങനെ വിളിച്ച് നമ്മളോട് ചെല്ലാനായിട്ട് പറയും. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മൾ വീൽ ചെയറൊക്കെ വന്ന് നമ്മൾ നേരെ എൻ ഐ സിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കുഞ്ഞിനെ തരുന്നത് ജസ്റ്റ് കാണാം എന്നും പറഞ്ഞിട്ട് ഒരാൾ പുറത്ത് വന്നിരുന്ന് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നേഴ്സിനോടൊന്ന് ചോദിച്ചപ്പോഴേക്കും ഏതായാലും നേഴ്സ് അങ്ങനെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അച്ഛനായിരുന്നപ്പോഴേക്കും അങ്ങനെ കാണാനായിട്ടൊന്നും അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ എന്തോ വീണ് കിട്ടിയ ചാൻസ് പോലെയാണ് ഞങ്ങളങ്ങനെ കണ്ടത്. അങ്ങനെ ഫീഡിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ റൂമിലെത്തിയിട്ട് അപ്പോഴേക്കും ദേ ഒരു പുറത്ത് പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയതാണ്. അതിനിടയിൽ എനിക്കൊരു പൊതിയൊക്കെ കൊണ്ടുവന്ന് നിന്നിട്ട് വീണ്ടും ആളൊന്നും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് എൻ്റെ പ്രഗ്നൻസി ക്രേവിങ്സിൻ്റെ ഇടയിൽ എപ്പോഴോ അണ്ണച്ചനോട് അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് വാങ്ങിച്ചു തന്നു. പക്ഷേ ലാസ്റ്റ് മന്തൊക്കെ ആയപ്പോഴാണ് ഞാൻ വീണ്ടും പറഞ്ഞത്. അപ്പോൾ എനിക്ക് വാങ്ങിച്ചു തരാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദേ ഇന്ന് വന്ന വഴിക്ക് അങ്ങനെ ഓർത്തപ്പോഴേക്കും കൊണ്ടുവന്ന് തന്നെയെന്ന് തോന്നുന്നു. എനിക്ക് എൻ്റെ ഈ ഒരു പ്രഗ്നൻസിയിൽ ഗേളായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ഫുള്ള് മധുരം കഴിക്കാൻ ഭയങ്കര ഒരു ആക്രാന്തമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് കൊതിയായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ ആൾക്കാരിങ്ങനെ പറയുന്ന കേൾക്കാം, ഗേൾസൊക്കെ ആണെങ്കിൽ മധുരം കഴിക്കാൻ ഭയങ്കര കൊതിയായിരിക്കും, ബോയ്സ് ആണെങ്കിൽ നമുക്ക് ഈ എരിവ് പുളിയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാനായിരിക്കും ഇഷ്ടം. എൻ്റെ കാര്യത്തിൽ അത് കറക്റ്റ് തന്നെയായിരുന്നു. എനിക്ക് രണ്ട് പ്രഗ്നൻസിയിലും എരിവും പുളിയും കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. ഈ ഒരു ടൈമിലാണ് ഞാൻ കൂടുതലും മധുരമൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇരുന്നപ്പോഴേക്കും അക്കച്ചിയാണെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അക്കച്ചി ഉമ്മച്ചി ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. നല്ല തേങ്ങാച്ചോറും ഇറച്ചിയും അതുപോലെ പരിപ്പും അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ വരണ്ടാന്ന് ഞാൻ പറഞ്ഞാണ് കേട്ടോ. പക്ഷേ ഡിസ്ചാർജ് വൈകുന്നേരം ആകുമ്പോഴാണല്ലോ ആകുള്ളൂ എന്ന് പറഞ്ഞിട്ട് അക്കച്ചി അങ്ങനെ ഉച്ചത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. പിന്നെ നമ്മൾ രാവിലെ എൻ ഐ സിയിൽ ചെന്ന സമയത്ത് തന്നെ ഐ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള മെഡിസിനൊക്കെ അവർ കണ്ണിൽ അങ്ങനെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് വന്നതേ അണ്ണച്ചനെ വിളിച്ചിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ് എന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാല് മണിയായ ടൈമിൽ വീണ്ടും നമ്മൾ മഞ്ഞപ്പിനുള്ള ടെസ്റ്റൊക്കെ ചെയ്ത് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും റിസൾട്ട് വന്നപ്പോഴേക്കും കുറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസ്ചാർജ് അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ ഐ സിയിൽ പോയിട്ട് അതേ കുഞ്ഞിനെയൊക്കെ അക്കച്ചിയും അണച്ചിയും കൂടെ പോയി വാങ്ങിച്ചോണ്ട് വന്നു. പിന്നെ നമ്മുടെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ നേരെ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ആശുപത്രി ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ശരീരമൊക്കെ പുഷ്ടിപ്പെടുത്തി. അതെ അതെ, ഇനി വേണം പുഷ്ടിപ്പെടുത്താൻ.
അങ്ങനെ ഏതായാലും എല്ലാം കഴിഞ്ഞത് നമ്മുടെ കുഞ്ഞാവയായിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മായി നമ്മുടെ കൂടെ വരുന്നുണ്ട്. ഇന്നലെ ഡിസ്ചാർജ് ആയപ്പോൾ തന്നെ എൻ്റെ ബില്ലൊക്കെ അണിച്ച് ഓൾമോസ്റ്റ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ എൻ ഐ സിയിലെ ബില്ലും അതുപോലെ കുഞ്ഞിൻ്റെ കുറച്ച് മെഡിസിൻ്റെ ബില്ലൊക്കെ ആയിരുന്നു പേ ചെയ്യാനുണ്ടായിരുന്നത്. ഇനി ഇനി നമുക്ക് കുഞ്ഞിനെ കാണിക്കാനായിട്ട് ഇരുപത്തൊന്നാം തീയതി വരാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് കുറച്ച് ടെസ്റ്റും കൂടെ അങ്ങനെ ബാക്കിയുണ്ട്. ഒരു എട്ട് മണിക്കാവുന്ന ടൈമിൽ വരാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസം തന്നെ എനിക്കും ഡോക്ടറെ അങ്ങനെ കാണേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കാണിക്കുന്ന ദിവസം നീ വന്ന് കണ്ടാൽ മതി എന്നായിരുന്നു എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും കുട്ടീസൊക്കെ അത്തച്ചിയുടെയും അക്കച്ചിയുടെയും കൂടെ ഓട്ടോറിക്ഷയിൽ അങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മായും ഉമ്മച്ചിയും അതുപോലെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും വണ്ണച്ചിയും കൂടെ കൂടിയിട്ടാണ് കാറിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോകുന്ന വഴിക്കാണെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങാനുണ്ട് കേട്ടോ. നമുക്ക് കുഴമ്പ്, അതുപോലെ വേത് അങ്ങ് കുളിക്കാനുള്ള സംഭവങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് എന്തൊക്കെയാണെന്നൊന്നും അങ്ങനെ കറക്റ്റ് പറഞ്ഞു തരാൻ അറിയാൻ പാടില്ല കേട്ടോ. ആ ഒരു സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതേ അണ്ണച്ചി ഉമ്മച്ചും കൂടെ കൂടിയിട്ട് അത് വാങ്ങാനായിട്ട് അങ്ങനെ നമ്മുടെ ആയുർവേദ കടയുണ്ടല്ലോ, അങ്ങാടി മരുന്ന് കട അങ്ങനെയൊക്കെ പറയില്ലേ, ആ ഒരു കടയിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞതേ അവർ ഈ ഒരു വലിയ കെട്ട് സാധനങ്ങളായിട്ടാണ് വരുന്നത് കേട്ടോ. എനിക്ക് കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ടുള്ള കൺമശി വരെ ആ ഒരു വലിയ പെട്ടിനകത്ത് അങ്ങനെ അണിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സർജറി കഴിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം കുഴമ്പ്, എണ്ണ, അതുപോലെ നമ്മുടെ മരുന്നുകൾ ഒന്നും അങ്ങനെ കഴിക്കരുതെന്നു കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നിരിക്കുന്നതാണ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ടാഴ്ചക്കൊക്കെ ശേഷമാണ് ഇങ്ങനെയുള്ള മരുന്നും കാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങുള്ളൂ. അതുപോലെ വേദിട്ട് കുളിക്കലും അതൊക്കെ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ തുടങ്ങാവുള്ളൂ എന്നങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇരുപത്തൊന്നാം തീയതി പോകണമല്ലോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മെഡിസിനും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിച്ച് തുടങ്ങത്തുള്ളൂ. അങ്ങനെ ഫൈനലി നമ്മുടെ കുഞ്ഞിപ്പെണ്ണായിട്ട് നമ്മളിത് നേരെ വീട്ടിലേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും അളിയനും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അളിയനാണെങ്കിൽ ഞായറാഴ്ച രാവിലെ പോയതാണ്. നമ്മളിത് തിങ്കളാഴ്ചയാണ് കേട്ടോ ഡിസ്ചാർജ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് നാളെ അവർക്ക് പോകണം. അതുകൊണ്ട് തന്നെ രാത്രിയായപ്പോഴേക്കും അളിയൻ വന്നതാണ്. നാളെ വെളുപ്പിന് തന്നെ അക്കച്ചനെയും കൂട്ടി അളിയൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇത്രയും ദിവസം കുട്ടീസൊക്കെ ഒറ്റയ്ക്കാണല്ലോ നമ്മൾ ഹോസ്പിറ്റലായതുകൊണ്ട് അവരങ്ങനെ നിന്നതാണ്. അപ്പോൾ രണ്ട് ദിവസത്താണെങ്കിലും പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും ഇതേ കുഞ്ഞിപ്പെണ്ണായിട്ട് നമ്മൾ വീട്ടിൽ വന്നപ്പോഴേക്കും അക്കച്ചി പോയിട്ട് മധുരമൊക്കെ എടുത്തുകൊണ്ടെന്ന് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ആചാരമൊന്നുമല്ല കേട്ടോ, പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ദേ നമ്മുടെ എല്ലാം കഴിഞ്ഞ് വീട്ടിലങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അളിയൻ വന്നിട്ടുണ്ടായിരുന്നു. അളിയൻ ഞായറാഴ്ച രാവിലെ പോയതാണ്. അപ്പം ഞായറാഴ്ച രാവിലെ പോയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വീടെത്തിയപ്പോഴേക്കും അളിയനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നാളെ അണ്ണച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നാളെ ഹോസ്പിറ്റലിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തൊരു ബേക്കറിയിൽ നമ്മളിങ്ങനെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നാളത്തേക്ക് വേണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നാളെ ഒരു ഉച്ചയാകുമ്പോഴേക്കും വേണമെന്ന് പറഞ്ഞു. അപ്പം ഡിസ്ചാർജ് ആയില്ലെങ്കിൽ അണ്ണച്ചനെ കൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യിക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇന്ന് ഡിസ്ചാർജ് ആയി. പിന്നെ വരുന്ന വഴിക്ക് അണ്ണച്ചി നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് വാങ്ങാനൊന്നും പറ്റില്ല. അണ്ണച്ചിയാണെങ്കിൽ ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാനൊന്നും നിന്നിരുന്ന ആളല്ല കേട്ടോ. ഞങ്ങളുടെയൊക്കെ ആഘോഷിക്കും, പക്ഷെ അണ്ണച്ചിയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാനൊന്നും അണ്ണച്ചി അങ്ങനെ സമ്മതിക്കില്ല. അത് പൊതുവെ എല്ലാവരും അങ്ങനെയാണല്ലോ. എൻ്റെയും അച്ചൂസിൻ്റെയും പൈസയുടെയൊക്കെ ബർത്ത്ഡേക്ക് അണ്ണച്ചിക്ക് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണം. പക്ഷെ അണ്ണച്ചി അതിനൊന്നും താല്പര്യപ്പെടുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വാങ്ങാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അളിയൻ മന്തി കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ മന്തി കഴിക്കാൻ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അളിയൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. അങ്ങനെ പിന്നെയും അവർ തൊടുപുഴയ്ക്ക് വാങ്ങാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ, അക്കച്ചിയും അളിയനും കൂടെ കൂടിയിട്ട്. അച്ചൂസും പൈസയും വന്നപ്പോഴേ ഉറങ്ങി ഉറങ്ങിയാണ് വന്നത്. അപ്പോൾ അവരവിടെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം ദേ എഴുന്നേറ്റു എന്ന് തോന്നുന്നുണ്ട്, ചെറിയൊരു ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും എന്താ നമ്മുടെ മന്തി വാങ്ങാൻ പോയപ്പോഴേക്കും ഞാനെന്നാൽ പോയി കേക്ക് വാങ്ങിക്കാൻ പറഞ്ഞു. കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പം. അപ്പം അവരൊരു ഒരു മണിക്കൂറിനുള്ളിൽ ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. അപ്പം തിരിച്ച് വരുന്ന വഴിക്ക് അവർ കേക്ക് കൊടുത്തോണ്ട് വരും. കട്ട് ചെയ്യാൻ നേരത്ത് വിളിക്കുമ്പോഴേ ആളറിയത്തുള്ളൂ. കുഞ്ഞാവയാണെങ്കിൽ ഉറക്കമാണ്. പിന്നെ എന്താ, നമ്മുടെ കേക്ക് കൊണ്ടുവരട്ടെ. അച്ചൂസ് എഴുന്നേറ്റു ഇവിടെ ചെറിയ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. കേക്ക് മുറിക്കണമെന്ന് അന്നച്ചയ്ക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ എല്ലാ കൊല്ലവും തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഗേൾസിനൊക്കെ ഒരുപാട് സംഭവങ്ങൾ വാങ്ങാനുണ്ടാവും. പക്ഷെ ബോയ്സിന് എന്താ, കുറച്ച് സാധനങ്ങളൊക്കെ അല്ലേ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. ഷർട്ട്, ബനിയൻ, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉള്ളൂ. നമുക്ക് ആകുമ്പോഴേക്കും ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട്. ഏത് വേണമെന്നുള്ള തീരുമാനം മാത്രം എടുത്താൽ മതി. അപ്പം പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് വലിയ വരുമാനം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവരിൽ നമ്മൾ സ്വരുക്കൂട്ടണേ കൊണ്ട് അവർക്ക് തന്നെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും. അതൊരു പ്രത്യേക രീതിയാണ്. നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ കണ്ടുവരുന്ന ഒരു രീതിയാണല്ലോ. അവരുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ കാണാതെ എടുത്തു വെക്കുന്ന പൈസ കൊണ്ട് അവർക്ക് തന്നെ പിന്നെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും. അതേപോലെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അവർക്ക് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണല്ലോ. ഇതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. അവരുടെ ഇതങ്ങനെ അടിച്ചു മാറ്റി വയ്ക്കുന്ന പൈസയ്ക്കും എല്ലാത്തിനും ഒരു പ്രത്യേക സുഖം തന്നെയാണ്. നമുക്കെന്തോ അവകാശമുള്ളൊരു ഫീൽ പോലെ. സോ അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും ഇക്കാക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഒന്നിനും പറ്റിയില്ല. കാരണം എന്താ, അങ്ങനെ ഒന്നും പോയി ഒറ്റയ്ക്ക് പോയി എടുക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ലല്ലോ ആയിരുന്നു ഇപ്രാവശ്യം നമ്മുടേത്. അപ്പം അതുകൊണ്ട് ഏതായാലും ഇനി ഒരു ചെറിയ കേക്കൊക്കെ മുറിച്ച് നമുക്ക് ആഘോഷിക്കാം. അകച്ചളിയനും ഇപ്പം വരും. അപ്പം ഏതായാലും ബാക്കി അവർ വന്നിട്ട് പറയാം. ഓക്കെ.
എന്നെന്നാ വിളിക്കണ്ടേ?
ഐഷു.
ഏ എന്നെന്നാ വിളിക്കണ്ടേ?
ഐഷു. ഐഷു.
എന്നെ കൊച്ചിന് എന്നെ ഗേള് മതിന്ന് പറഞ്ഞേ കൊച്ചിന്.
ഗേളും പോയി കുഞ്ഞാവയും.
ആ അച്ചുസ് പോയി കുഞ്ഞാവാ. ഗേള് കുഞ്ഞാവേനെ എന്തിനാ കൊച്ചിന്?
എനിക്ക് മേക്കപ്പ് ചെയ്യാന്.
എങ്ങനെ
മൂന്ന് ലിപ്സ്റ്റിക് എടുത്തതൊക്കെ.
മേക്കപ്പ് ചെയ്യാനാണോ പോയി കുഞ്ഞാ ഗേള് കുഞ്ഞാ വേണമെന്ന് പറഞ്ഞേ?
ആ,
അയ്യോ
ഞാനാണ് ചുണ്ടി ലിപ്സ്റ്റിക് ഇട്ടത്.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും ഇപ്പൊ ഒന്നും തേക്കില്ല.
ഇത് നമ്മളാണ്.
ആ വലുതാവുമ്പോ കൊച്ചിനെ കുഞ്ഞാവ എന്നെ വിളിക്കണ്ടേ?
ഏ കാക്കാ കാക്കാ നമ്മൾ കരയാൻ പോണു, കരയാൻ പോണു.
ആ കുഞ്ഞ് എന്നതാ?
A B C D A B C D.
അങ്ങനെ വെള്ളിക്കാക്കയുടെ പാട്ടുപാടലും പേരിടലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് അങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ അക്കച്ചിയാണെങ്കിൽ മന്തിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. ഞാൻ പറഞ്ഞല്ലോ അക്കച്ചി കളിയനും അങ്ങനെ തൊടുവഴിക്ക് പോയതാണ്. ഉപ്പച്ചിയാണെങ്കിൽ എനിക്കുള്ള ഫുഡിൽ മയോണൈസ് ഇങ്ങനെ കോരി ഒഴിച്ചിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ നമ്മുടെ കേക്ക് കട്ടിങ് പരിപാടിയിലേക്ക് എത്തി. പ്രതീക്ഷിക്കാതെ കേക്ക് കിട്ടിയപ്പോഴേക്കാണ് വെച്ചാൽ ആകെ മണ്ടടിച്ച് അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. പത്തിച്ച് മുറിച്ചില്ലെങ്കിൽ ഞാൻ മുറിക്കും എന്നുള്ളൊരവസ്ഥയിലാണ് വെള്ളിക്കാക്കായി കുഞ്ഞിക്കാക്കായി അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതേ അങ്ങനെ പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടികളൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday to you.